ആരോപിതരുടെ നേതാക്കന്മാർ പോലും ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മഹുല്ലയെ വാനോളം പുകഴ്ത്തി എഴുതിയിട്ടുള്ള പല ഗ്രന്ഥങ്ങളും നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ അദ്ദേഹം ഇസ്ലാമിൻ്റെ അഹിലുസുന്നത്തിൻ്റെ തനതായ ആദർശത്തെ, തൗഹീദിനെ, ലാ ഇലാഹ ഇല്ലല്ലയെ ഏറ്റവും മികച്ച രൂപത്തിൽ സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ നിന്ന് അദ്ദേഹത്തെ എതിർക്കുന്ന ആളുകൾ പോലും ഷിയാക്കൾ പോലെ, സൂഫികൾ പോലെ, കേരളത്തിലെ സമസ്തക്കാർ പോലെ അവർ അവരുടെ ആദർശങ്ങളെ നിങ്ങളുടെ അപ്പോസ്തലൻ എന്നാണ് അവർ പറയുന്നത്. ഏതായാലും നിങ്ങളുടെ നേതാക്കന്മാർ പോലും അതാ നബിദിനം ആഘോഷിക്കാൻ തെളിവെഴുതിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇബ്നു തൈമിയ റഹ്മഹുല്ലയുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് ചില ഭാഗങ്ങൾ അടർത്തിയെടുത്ത് തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. അതൊരു പക്ഷേ നമ്മുടെ വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ അത്തരം ആളുകൾ പ്രചരിപ്പിച്ചതായി കൊണ്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടി പെട്ടിട്ടുമുണ്ടാകാം. എന്താണ് ഇതിനോട് പ്രതികരിക്കാനുള്ളത്? ഹംസ ഷക്കറിനെ ക്ഷണിക്കുന്നു.
ഇബ്നു തൈമിയ റഹിമഹുല്ല അദ്ദേഹം ആരാണ് എന്നും ഇബ്നു തൈമിയ റഹിമഹുല്ലയുടെ ആശയങ്ങൾ എന്താണ് എന്നും ഓൾറെഡി സമൂഹത്തിൽ അറിയപ്പെട്ടതാണ്. അനുകൂലികൾക്കിടയിലും അദ്ദേഹത്തിനെ പ്രതികൂലിച്ച് സംസാരിക്കുന്നവർക്കുമൊക്കെ ഇബ്നു തൈമിയ റഹിമഹുല്ലക്ക് ഓരോ വിഷയത്തിലും എന്ന് പറഞ്ഞാൽ അക്കീദയിൽ മൊത്തത്തിലല്ല, ആ അക്കീദയിൽ തന്നെയും ഓരോ വിഷയങ്ങൾ വേറെ വേറെ എടുത്താൽ ഇതിലെന്താണ് ഇബ്നു തൈമിയ റഹിമഹുല്ല പറഞ്ഞത് എന്ന് അനുകൂലികൾക്കിടയിലും പ്രതികൂലികൾക്കിടയിലുമൊക്കെ ഓൾറെഡി അറിയപ്പെട്ട കാര്യമാണ്. ഈ വസ്തുത ഉണ്ടായിരിക്കെ തന്നെ പലപ്പോഴും കാണാം നിങ്ങളുടെ ഇബ്നു തൈമിയ ഇബ്നു തൈമിയ റഹിമഹുല്ല തന്നെ ഇതാ തസൗഫിനെ പ്രൊമോട്ട് ചെയ്യുന്നു, ഇബ്നു തൈമിയ റഹിമഹുല്ല തന്നെയും അശ്അരിയത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ കേരളത്തിൽ നമ്മൾ കേട്ട സംസാരമാണ് ഇബ്നു തൈമിയ അശ്അരിയത്തേക്ക് മടങ്ങിയിരിക്കുന്നു എന്ന് പറയും. ചിലർ പറഞ്ഞു ഇബ്നു തൈമിയ റഹിമഹുല്ല അദ്ദേഹം ഈ പറയുന്ന തസവുഫിൻ്റെ ബിദഈയായ കുറേ ദിക്റുകളുണ്ട്, അതൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്, അങ്ങനെ കുറേ ദിക്റുകളും ഇബാദത്തുകളൊക്കെ സ്വമേധയാ ഒരാൾക്ക് സ്വന്തം നിലക്ക് ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ ആളാണ് ഇബ്നു തൈമിയ റഹിമഹുല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല ആരോപണങ്ങൾ. ചിലർ പറയും ഇബ്നു തൈമിയ റഹിമഹുല്ല അള്ളാഹുവിന് ശരീരമുണ്ട് എന്ന് വാദിച്ച ആളാണ്. അങ്ങനെ ഒരുപാട് ആരോപണം. ഇപ്പോൾ നമ്മുടെ ഇവിടെ ചർച്ചയുടെ പ്രധാന ഹൈലൈറ്റ് എന്ന് അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണങ്ങളാണല്ലോ. അപ്പോൾ ഇബ്നു തൈമിയ റഹിമഹുല്ലയുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ആരോപണങ്ങൾക്ക് ആദ്യം നമ്മൾ ചോദിക്കാറുള്ളത് ഇത് എവിടെയാണ് കിട്ടുക എന്നാണ്. ഇബ്നു തൈമിയ ഈ പറഞ്ഞത് എവിടെ കിട്ടുക എന്ന് ചോദിക്കും. അപ്പോൾ അതിന് ഒന്നുക മറുപടി വേറെ ഏതെങ്കിലും കിതാബ് പറയും. ഇപ്പോൾ ഇബ്നു ബത്തൂത്ത എന്ന് പറയുന്ന ഒരു പിന്നെ സഞ്ചാരി, അദ്ദേഹം കെട്ടിച്ചമച്ച ചില വിഷയങ്ങളുണ്ട് ഇബ്നു തൈമിയ റഹിമഹുള്ളയെ കുറിച്ച് എഴുതി വിട്ട കുറച്ച് കാര്യം. അപ്പോൾ അതാണ് ഇപ്പോൾ രേഖ. അപ്പോൾ നമ്മളത് തള്ളു, ആദ്യ ആ മൊനയൊടിഞ്ഞു. അത് വേറൊരാൾ ഇബ്നു തൈമിയനെ കുറിച്ച് പറഞ്ഞത് ഒരു കാലഘട്ട ബന്ധം പോലും ഇല്ലാതെ പറഞ്ഞത് അത് തള്ളപ്പെട്ടു പറയും. അപ്പോൾ ചില വിഷയങ്ങൾ പറയും ഇതങ്ങനെയല്ലല്ലോ, ഇത് ഇബ്നു തൈമിയ റഹിമഹുല്ലാ അദ്ദേഹം കിതാബിലാണല്ലോ ഉള്ളത്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച ഈ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ഇഖ്തിലാ സിറാത്തുൽ മുസ്തഖീം എന്ന ഇബ്നു തൈമിയയുടെ വളരെ പ്രസിദ്ധമായ എല്ലാ പണ്ഡിതന്മാരും അത് അനുകൂലികളായാലും പ്രതികൂലികളായാലും ഒരു വട്ടെങ്കിലും ഒന്ന് വായിച്ചാൽ നല്ലൊരു കിതാബാണ്. ആ കിതാബിൽ ഇബ്നു തൈമിയ റഹിമഹുല്ലാ നബിദിനാഘോഷത്തെ ന്യായീകരിച്ചു എന്നാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വായിച്ചു നോക്കും, രണ്ട് അനുകൂലികളും പ്രതികൂലികളും ഒന്നിച്ചിരുന്ന് വായിച്ചോട്ടെ. വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും ഇത് ചില ഭാഗമൊക്കെ കണ്ട് മുക്കിയിട്ടുണ്ട്, ചില ഭാഗമൊന്നും അർത്ഥം വെച്ചിട്ടില്ല. നേരെ ഇബ്നു തൈമിയ എന്തുദ്ദേശിച്ചു അതിന് ഉൾട്ട അർത്ഥം വെച്ചിട്ട് പ്രസക്ത ഭാഗങ്ങളെ മാറ്റി വെച്ചിട്ട് ഉള്ള ചില ആരോപണങ്ങൾ അങ്ങനെ നമ്മൾ കാണാറുണ്ട്. വേറെ ചിലതുണ്ട് ഇബ്നു തൈമിയ റഹിമഹുള്ളയുടേത് തന്നെ അദ്ദേഹത്തിൻ്റെ ആരോപിച്ചു എന്ന് പറയും, ഇബ്നു തൈമിയക്ക് ഇങ്ങനെ വാദമുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ നോക്കി നോക്കുമ്പോഴോ പ്രത്യക്ഷത്തിൽ വായിച്ചാൽ കാണുന്ന ചില കാര്യങ്ങളുണ്ടാവും. പ്രത്യക്ഷത്തിൽ ശരിയാണല്ലോ ഇബ്നു തൈമിയ ഈ പറഞ്ഞത് അങ്ങനെ തന്നെയാണല്ലോ, അപ്പോൾ ഇബ്നു തൈമിയക്ക് ഇങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ എന്ന് ധ്വനിപ്പിക്കാവുന്ന തോന്നിപ്പിക്കാവുന്ന ചിലതും ഇബ്നു തൈമിയ റഹിമഹുള്ളയുടേതെന്ന കിതാബുകളിലൊക്കെ നമുക്ക് കാണാം. ഇതിനെക്കുറിച്ചും പണ്ഡിതന്മാർ ചർച്ച എടുത്തിട്ടുണ്ട്. ഇത് ലോകത്ത് ആദ്യമായിട്ട് ചർച്ച ചെയ്യുന്ന സദസ്സൊന്നുമല്ലത്. ഇതൊക്കെ പണ്ഡിതന്മാർ അതത് അന്ന് കാലത്ത്, അതായത് പിന്നെ കുറേ നൂറ്റാണ്ട് കഴിഞ്ഞിട്ടൊന്നുമല്ല, ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ടല്ല, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ചർച്ച ചെയ്ത കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണം നേരത്തെ ഷബീസലായി സൂചിപ്പിച്ച ഇബ്നു അബ്ദുൽ ഹാദി റഹിമഹുല്ല. ആ ഇബ്നു അബ്ദുൽ ഹാദി റഹിമഹുല്ല എന്ന് പറഞ്ഞാൽ ഇബ്നു തൈമിയ റഹിമഹുല്ലയുടെ ശിഷ്യനാണ്. തൻ്റെ ഉസ്താദിൻ്റെ കിതാബ് വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു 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 തമ്പീഹ്, ഒരു ഒരു പ്രത്യേക ഉണർത്തൽ അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചാൽ, ഉസ്താദ് കിതാബിൽ പലപ്പോഴും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ മറുപടി പറയാൻ വേണ്ടി അവരുടെ അഭിപ്രായങ്ങൾ എടുത്ത് ഉദ്ധരിക്കാറുണ്ട്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യാറുണ്ട്? ഉദ്ധരിക്കാറുണ്ട്. അപ്പം ചിലപ്പം ഒരാൾ വിചാരിക്കും ഇത് ഇബ്നു തൈമിയൻ്റെ വാദമാണെന്ന് വിചാരിക്കും. ഇത് ഇബ്നു തൈമിയ റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ വാദമായി പറഞ്ഞതാണ്. ചിലപ്പോൾ പേജുകൾ ഉണ്ടാവാം, അതിൻ്റെ മറുപടി പിന്നെ വരിക, അതിൻ്റെ മറുപടി ഓരോന്നോരോന്ന് പിന്നെ വിശദീകരിക്കുന്നുണ്ടാവാം. അതൊന്നും വായിക്കൂല. അപ്പം ഇത് കണ്ടോ ഇബ്നു തൈമിയ റഹിമഹുല്ലക്ക് ഇങ്ങനെ അഭിപ്രായമുണ്ട്. അങ്ങനെ തെറ്റിദ്ധാരണയിലകപ്പെട്ട ധാരാളം ആളുകളും അങ്ങനെ ചർച്ചയ്ക്ക് വന്ന വിഷയങ്ങളുണ്ട്. പിന്നെ ചിലതെന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ ഇബ്നു തൈമിയ റഹിമഹുല്ലയുടെ കിതാബുകളിൽ കാണുന്ന ചില പരാമർശങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതിൽ നമ്മൾ ഈ ഞാൻ ആദ്യം പറഞ്ഞ ഈ ന്യായങ്ങളൊന്നുമല്ല, ദുർവ്യാഖ്യാനിച്ചതാവൂല, അതല്ലെങ്കിൽ സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റിയതാവൂല, അതല്ലെങ്കിൽ മറുപടിക്ക് വേണ്ടി എതിരാളിയുടെ വാദം കൊണ്ടുവന്നതാവൂല. ഇബ്നു തൈമിയയുടേത് തന്നെ എന്ന് പ്രത്യക്ഷത്തിൽ തോന്നാവുന്ന ചില വാദങ്ങളുണ്ട്. അവിടെ അത്തരത്തിലുള്ള വാദങ്ങളോട് പണ്ഡിതന്മാർ സമീപനം സ്വീകരിച്ച രണ്ട് മൂന്ന് രീതികളുണ്ട്. ഒന്ന്, ഇത് മറ്റു ഗ്രന്ഥങ്ങൾ, ഇബ്നു തൈമിയ റഹിമഹുള്ളയുടെ കിതാബ് എന്ന് പറയുമ്പം അതിൻ്റെ ഇന്ന് അച്ചടിക്കപ്പെട്ട കിതാബുകളും കോപ്പികളൊക്കെയാണ് നമ്മളെ കയ്യിലുണ്ടാവല്. അപ്പോൾ ഇതിൻ്റെ തന്നെ പഴയ എഴുത്തു കോപ്പികളും ഇതിൻ്റെ തന്നെ മറ്റു ധാരാളം അച്ചടി കോപ്പികളൊക്കെ ഉണ്ടാവും.
ഇത് പരിശോധിക്കും. പരിശോധിച്ച് നോക്കുമ്പോൾ ചിലതിലേ ഇപ്പോൾ ഇത് കാണുന്നുള്ളൂ, ചിലതിൽ കാണുന്നില്ല. അപ്പോൾ പണ്ഡിതന്മാർ നിഗമനത്തിലെത്തുന്ന ഒരു സാധ്യത, ഇത് പിന്നീട് വന്ന ആരാലോ കടത്തിക്കൂട്ടപ്പെട്ടതാണ്, പിന്നീട് വന്ന ആരാലോ കടത്തിക്കൂട്ടപ്പെട്ടതാണ്. അത് കടത്തിക്കൂട്ടപ്പെടാനുള്ള ഒരു സാധ്യത ഇത് ചില കോപ്പികളിലേ കാണുന്നുള്ളൂ, ചില കോപ്പികളിൽ കാണുന്നില്ല. ഇത് കാരണം പറഞ്ഞുകൊണ്ട് ഇത് കടത്തിക്കൂട്ടിയതാണ് എന്ന് പറയാറുണ്ട്. രണ്ടാമത്, ഇതേ ഇബ്നു തൈമിയ റഹിമഹുള്ളയുടെ തന്നെ ഈ ഒരു കോപ്പികളിലുള്ള വ്യത്യാസത്തിനോടൊപ്പം അഡീഷണലായി ഇതേ വിഷയത്തിൽ ഇബ്നു തൈമിയ റഹിമഹുള്ള തന്നെ പേജുകൾ ചെലവഴിച്ച് തൻ്റെ നിലപാട് വ്യക്തമാക്കി എത്രയോ ലേഖനങ്ങൾ അപ്പുറത്തുപ്പുറത്തൊക്കെ കാണാം. ആ ലേഖനങ്ങളോടൊപ്പം ഈ അരവരിയെ ചേർത്ത് വെച്ചാൽ ഈ പണ്ഡിതൻ്റെ ഒരു അഭിപ്രായമായി നമ്മൾ ഈ അരവരിയെ മുന്തിക്കണോ, അല്ലെങ്കിൽ ഈ പേജുകളാൽ അദ്ദേഹം വിശദീകരിച്ച തൻ്റെ നിലപാടിനെ മുന്തിക്കണോ? ഒപ്പം കോപ്പിയിലെ വ്യത്യാസം കാണുന്നുണ്ട്. പിന്നെ അത് ഷെയ്ഖിൻ്റെ ആരോ വാദമാണെന്ന് അടിച്ചേൽപ്പിക്കുന്നത് ഒരിക്കലും ന്യാ പിന്നെ ഒരു നീതിയല്ല എന്നതാണ് അതിലൊന്നുള്ളത്. ചിലത് കോപ്പി വ്യത്യാസങ്ങളും കാണൂല. അവിടെ ഇബ്നു തൈമിയ റഹിമഹുള്ള തന്നെ പഠിപ്പിച്ചൊരു അസലുണ്ട്. ഒരു വലിയ പണ്ഡിതനാണ് എന്നിരിക്കെ തന്നെ അദ്ദേഹം മനുഷ്യനാണ്, അബദ്ധങ്ങൾ വരാം. അതുകൊണ്ട് ഇബ്നു തൈമിയ റഹിമഹുള്ളയാണെങ്കിൽ പോലും ഖുർആനും സുന്നത്തിനും എതിരെ അദ്ദേഹത്തിൻ്റെ കിതാബുകളിൽ ഒരു പരാമർശം വന്നാൽ അതിന് പിന്നീട് അടിക്കുറിപ്പുകളൊക്കെ പണ്ഡിതന്മാർ എഴുതുമ്പം ചില പണ്ഡിതന്മാർ ഇബ്നു തൈമിയ റഹിമഹുള്ള അതിൽ ഉദ്ദേശിച്ചത് ഇന്നതാവാം, അദ്ദേഹം ചുരുക്കി പറഞ്ഞതാവാം, അതിൻ്റെ ഉദ്ദേശം അദ്ദേഹം ഉദ്ദേശിച്ചത് ഇന്നതാവാം. കാരണം നേർക്ക് നേരെ അത് അർത്ഥം വെക്കുമ്പോൾ കിട്ടുന്നൊരാശയമുണ്ട്, അത് പ്രത്യക്ഷത്തിൽ അദ്ദേഹം തന്നെയും ധാരാളം സലഫി പണ്ഡിതന്മാരെ പഠിപ്പിച്ചതിനെതിരാണെന്ന് തോന്നുമ്പം ഇബ്നു തൈമിയ റഹിമഹുള്ളയിൽ നിന്ന് ഒരിക്കലും അങ്ങനെ ഒരു വാക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അതുകൊണ്ടാണല്ലോ ഈ ഒരു വാചകം ഒരു അസ്വാഭാവികത നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവർ പറയും ഇബ്നു തൈമിയ റഹിമഹുള്ള ഈ പറഞ്ഞതിൻ്റെ പ്രത്യക്ഷ അർത്ഥം അത് അങ്ങനെ തന്നെ പരിപൂർണമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, അദ്ദേഹം ഉദ്ദേശിച്ചത് ഇങ്ങനെയാവാം എന്ന ഒരു പണ്ഡിത ധർമ്മം ചെയ്യാറുണ്ട്. ഒരാളെ ആദ്യം തന്നെ പിടിച്ച് അടിച്ച് ആക്ഷേപിച്ച് തേജോവധം ചെയ്യുന്നതിന് മുമ്പ് നമ്മളുണ്ടാവില്ല ഒരു പണ്ഡിത ധർമ്മം. ഒരു സാധാരണക്കാരന് വരെ നമ്മൾ കൊടുക്കുന്നൊരു നീതി ഉണ്ടല്ലോ, ഓൻ ഉത്തരം ഉദ്ദേശിച്ചിട്ടുണ്ടാവുള്ളടാ, നീ അത് അങ്ങനെ കാര്യമാക്കല്ലേ എന്ന് പറയല്ലോ. ആ ഒരു പണ്ഡിത ധർമ്മം പണ്ഡിതന്മാരിൽ ചിലരൊക്കെ എടുക്കാറുണ്ട്. ചിലരെന്ത് പറയിച്ചാൽ അതിപ്പോൾ ഇബ്നു തൈമിയ റഹിമഹുല്ലാ പറഞ്ഞത് തെറ്റാണെന്നാണ് കൂട്ടിയാൽ മതി. കാരണം അദ്ദേഹത്തിൻ്റെ തന്നെ മറ്റു ഭാഗങ്ങളിൽ നമുക്ക് ഇതിൻ്റെ ശരിയായ നിലപാട് ഖുർആൻ സുന്നത്തനുസരിച്ച് അദ്ദേഹം പറഞ്ഞത് കാണുന്നുണ്ടല്ലോ. അതുകൊണ്ട് അതും ഇതും ചേർത്ത് വെക്കുമ്പം ഇത് ഇബ്നു തൈമിയ റഹിമഹുള്ളക്ക് സംഭവിച്ചൊരു സ്ഖലിതമാവാം. എന്നാൽ ഒന്നുകൂടി അന്വേഷിക്കുന്ന പണ്ഡിതന്മാർ മിക്കവാറും ഇബ്നു തൈമിയ റഹിമഹുള്ളയുടെ ആ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം ഇങ്ങനെയാവാം എന്ന് പറഞ്ഞ് അതിൻ്റെ യഥാർത്ഥ ഒരു ന്യായത്തെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് നമ്മൾ ചെയ്യാറുള്ളത്. പക്ഷേ ഇതിനൊന്നും മെനക്കെടാതെ ഒരു പണ്ഡിത ധർമ്മം ഒരു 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 അല്പം പോലും സ്വീകരിക്കാതെ തേജോവധം ചെയ്യാനായിട്ട് നിയ്യത്തിറക്കിയ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ നേരത്തെ മുസ്ലിയായി സൂചിപ്പിച്ചല്ലോ ഇബ്നു തൈമിയ റഹിമഹുള്ളയെ വിമർശിക്കാം. പക്ഷെ ഒരു വിഭാഗം പണ്ഡിതന്മാരെ വിമർശിക്കുമ്പോഴും ഇപ്പം പിന്നെ ഇബ്നു തൈമിയ റഹിമഹുള്ളയെ വിമർശിച്ചൊരു പണ്ഡിതനാണ് ഹൈത്തമി. ഹൈത്തമി വല്ലാതെ അദ്ദേഹത്തിനെ കബ്ബഹവുമുള്ള ഇബ്നു തൈമിയനെയും ശിഷ്യ ഇബ്നുൽ ഖയ്യിമിനെയും അള്ള ശപിക്കട്ടെ, അള്ള മോശാക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് എഴുതിയ കിതാബൊക്കെ ഉണ്ട്.
അതിന് മറുപടി പറഞ്ഞവരുണ്ട്. സോനഹുമുള്ള, അള്ളാഹ് അവരെ രണ്ടുപേരെയും സംരക്ഷിച്ചിരിക്കുന്നു. വഹുമിൻ വഹുമാമിൻ ഔലിയ ഇല്ല, അള്ളാഹിൻ്റെ ഔലിയാക്കളിൽപ്പെട്ടവരാണ് ഓരോന്ന് തിരിച്ചെഴുതിയവരുണ്ട്. അതെന്തേ എഴുതേണ്ടി വന്നത്? ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ, നമ്മൾ പറഞ്ഞല്ലോ ഷെയ്ഖും ഫിൽ ഇസ്ലാമെങ്കിലും ആയിപ്പോൾ ഇസ്ലാമിലൊരു ഷെയ്ഖാണ്, ഒരു പണ്ഡിതനാണ് എന്നുള്ളിടത്ത് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തീരെ നീതിയില്ലാത്ത ആളുകളിൽ നിന്നാണ് പലപ്പോഴും ഇത്തരം ആരോപണങ്ങൾ വരുന്നത്. നീതിയോടുകൂടി കിതാബിനെ സമീപിക്കുന്ന ഒരാളിൽ നിന്നും ഇത് വരാൻ സാധ്യതയില്ല എന്നാണ് ചുരുക്കി നമ്മൾ മനസ്സിലാക്കേണ്ടത്.